അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഒരു നാമം ഈ ഇസ്മിനെ മൂവായിരത്തി എണ്ണൂറ്റി വളരെ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ ഒരു ഹലാലായ മുറാദിനെ കൊണ്ടുവന്ന് ഇതിനെ തീരുമാനിച്ച് ചൊല്ലി പൂർത്തീകരിച്ചാൽ അള്ളാഹു അവന്റെ ഏതു മുറാദുകളും പൂർത്തീകരിച്ചു കൊടുക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത് ഈ മുറാദുകൾ ഹലാലായിരിക്കണം എന്ന ഉപാധി മാത്രമേ ഉള്ളൂ അനുവദിക്കപ്പെട്ട ഏതു ചെല്ലാം നമ്മുടെ എന്താ മക്കൾക്ക് ജോലിയാകാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് മകൾക്ക് നല്ലൊരു ഇണ ലഭിക്കാൻ വേണ്ടിയിട്ട് കടങ്ങൾ വീടാൻ വേണ്ടിയിട്ട് വീടുകൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുറാദുകൾ അനുവദിക്കപ്പെട്ട എന്തുണ്ടോ എന്താണോ ഹലാലായ മുറാദായിട്ട് മനസ്സിൽ കൊണ്ടുവരുന്നത് അത് കരുതിയിട്ട് ചെയ്താൽ അള്ളാഹു പൂർത്തീകരിക്കാൻ കാരണമാകണം അള്ളാഹോ സുഹാന നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സലാമത്തും വലിയ രക്ഷയും അഭിവൃദ്ധിയും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി ഷാ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ നേരിട്ട് കാണാനുള്ള അവസരം ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല ഉള്ളത് ചൊവ്വാഴ്ചകളാണ് ഏത് ചൊവ്വാഴ്ചകളാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മൾ ഇൻസ്റ്റഗ്രാമിന്റെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്താൽ ശനിയാഴ്ചയോ ഞായറാഴ്ചയൊക്കെ ആയിട്ട് നമ്മൾ അതത് ചൊവ്വാഴ്ചകളിൽ ഉണ്ടെങ്കിൽ അറിയിക്കും അങ്ങനെ ഉള്ള ചൊവ്വാഴ്ചകളിൽ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് വരാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് അങ്ങനെ ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് കാണാനുള്ള അവസരം ഉണ്ടായിരിക്കുക അള്ളാഹു നമുക്ക് വലിയ രക്ഷയും സലാമത്തൊക്കെ നൽകട്ടെ ഹൈറിലേക്ക് അള്ളാഹു നമ്മെ അടുപ്പിക്കട്ടെ ഇനി ഷാ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാ ഉറസ്നയെ കുറിച്ച് നമ്മൾ ഇടക്കിടക്ക് വീഡിയോസുകൾ ചെയ്യാറുണ്ട് ഒരുപാട് ആളുകൾ അതൊക്കെ അവരവരുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും പ്രത്യേകം തരണം ചെയ്യാൻ ആ ഇസ്മകളൊക്കെ ഉപയോഗപ്പെടുത്താറുമുണ്ട് അങ്ങനെ അസ്മാ ഉൽഹയുടെ കാരണമായിട്ട് വലിയ രക്ഷയും സമാധാനവും ഒക്കെ ലഭിച്ച ഒരുപാട് ആളുകളുണ്ട് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് അസ്മാ ഉൽഹസിനെ ജീവിതത്തിലേക്ക് മുറുകെ പിടിക്കുക അത് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ പവിത്രവും പരിഭാവനവുമായ നാമങ്ങളാണ് ആ നാമങ്ങൾ നാം വിളിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അള്ളാഹുവിനോട് ചെയ്യുകയാണ് നമ്മൾ യാ എന്ന് കൂട്ടിയിട്ടാണ് വിളിക്കുന്നത് നമ്മളിപ്പോ റഹ്മാൻ എന്നുള്ളത് അള്ളാഹുവിന്റെ നാമമാണെങ്കിൽ അർഹ്മാൻ എന്നുള്ളത് അള്ളാഹുവിന്റെ നാമമാണെങ്കിൽ അപ്പൊ യാ റഹ്മാൻ എന്നുള്ളത് ഒരു നൂറ് തവണ വിളിക്കുമ്പോ നൂറ് തവണ അള്ളാഹുവിനോട് നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് ത്വ ചെയ്യണം അപ്പൊ നമ്മുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കടവുമായി ബന്ധപ്പെട്ട വീടുമായി ബന്ധപ്പെട്ട ഇങ്ങനത്തെ ചില ഇസ്മുകളൊക്കെ പ്രത്യേകമായ ഇസ്മുകളെ നമ്മുടെ പൂർവ്വ സൂരികളൊക്കെ കിതാബുകളെ അവര് അവരുടെ മുജറബാത്തിന്റെ കിതാബുകളിലൊക്കെ ഇന്നാലിന്ന ഇസ്മ ഇന്നാലിന്ന വിഷയത്തിന് വേണ്ടി ഉപയോഗിക്കുക അത് ഇത്ര തവണ ചൊല്ലാവുന്നതാണ് അങ്ങനെ കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും നമ്മുടെ മകളുടെ വിവാഹം ശരിയാകും വീടും പുരയിടവും സ്ഥലമൊക്കെ പെട്ടെന്ന് വിറ്റുപോകാൻ കാരണമാകും അള്ളാഹുദിനൊക്കെ ഒരു ഫത്തുഹ നൽകും എന്നൊക്കെ പറഞ്ഞു പരിചയപ്പെടുത്തിയ നിരവധി ഇസ്മുകളെ കുറിച്ചാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസുകൾ ചെയ്യാറുള്ളത് ഇനിശാല്ല ഞാൻ എന്താ അത്തരം വീഡിയോസുകൾ ഇടക്കിടക്ക് ചെയ്യാറുമുണ്ട് നിങ്ങൾക്ക് ഒരുപാട് ആളുകൾ അതൊക്കെ എഴുതിയെടുത്തവരുമാണ് ഇന്ന് നമ്മൾ അതുപോലെ അതിവിശിഷ്ടമായ ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത് അസ്മ ഉലുസിനെ റിയാലയെ കുറിച്ച് ചെറിയ രൂപത്തില് അവസാന ഭാഗത്ത് നമ്മൾ പറയുന്നുണ്ട് എങ്ങനെയാണ് റിയാലോ വീട്ടേണ്ടത് എന്താണ് റിയാല റിയാല വീട്ടിയാലുള്ള നേട്ടങ്ങൾ എന്താണ് റിയാല വീട്ടിയാള മാറ്റങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് അവസാന ഭാഗത്ത് സംസാരിക്കാം അള്ളാഹു നമുക്ക് നൽകട്ടെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അതിവിശിഷ്ടമായ ഒരു ഇസ്മാണ് ത് എന്ന് പറയുന്ന ഇസ്മൻ അൽ ബാ ത് ബൻ ബാൽ ബുൻ ബാ ൻ ബാ ത് ഇത് അഹുവിന്റെ മറ്റൊരു അമൂല്യമായ നാമമാണ് ബാതുൻ എന്ന് പറയുന്ന നാമം ഇതിന്റെ അർത്ഥം തന്നെ വരുന്നത് പരോക്ഷമായവൻ സൃഷ്ടികളിൽ നിന്നും മറഞ്ഞവൻ എന്നൊക്കെയാണ് ഈ ഒരു പരിശുദ്ധമായ നാമത്തിന്റെ അർത്ഥം അൽ ബാതുൻ എന്നുള്ളത് ലാഹിർ ബാതുന് എന്നീ നാമങ്ങളെ ബാത് എന്നൊക്കെ പറയുന്ന ഈസ്മകള് ഈ ഭൂമിയുടെ ഓരോ വസ്തുക്കളുടെയും പ്രപഞ്ചത്തിലെ ഓരോ അംശത്തിന്റെയും ത്തും പുറത്തും അടങ്ങിയിട്ടുള്ള ദിവ്യ വിശേഷണങ്ങളെ വിളിച്ചോതുന്ന ഇസ്മുകളാണ് ഇതൊക്കെ ഇവ രണ്ടും പ്രഥമ ദൃഷ്ടിയിൽ പരസ്പരം വൈരുദ്ധ്യമുള്ളതാണെന്നാണ് നമുക്ക് തോന്നുന്നത് ബാത്തിനും നന്നായിരിക്കണം നന്നായിരിക്കണം അകവും പുറവും എന്ന് എന്ന് പുറം അകം ഉള് എന്നൊക്കെ നമ്മൾ ഇങ്ങനെ പരസ്പരം നമുക്ക് തോന്നുകയാണെങ്കിലും അഗാധമായ ഇതിന്റെ അർത്ഥതലങ്ങളിലേക്ക് നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോ യഥാർത്ഥത്തിൽ ഈ രണ്ട് ഇസ്മുകളും പരസ്പരം ണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പ്രയോഗങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നതിന്റെ മുമ്പ് ഇതിന്റെ ശരിയായ അർത്ഥം മനസ്സിലാക്കിയിട്ട് ഇതെങ്ങനെയാണ് ഇതിന്റെ അർത്ഥം സംഭവിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്യുമ്പോൾ അതിന് നല്ല ഫലം ഉണ്ടാകും അപ്പൊ നമുക്ക് ദൃഷ്ടിയിൽ ഇത് പറയുന്ന പോലെ രാത്രി പകല് എന്നൊക്കെ പറയുന്ന പോലെ ഇതൊരു ഓപ്പോസിറ്റ് വേർഡുകളാണെന്ന് നമുക്ക് പ്രഥമ ദൃഷ്ടിയിൽ തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ രണ്ടും അങ്ങനെ ഓപ്പോസിറ്റ് വേർഡുകളൊക്കെ ായിട്ട് അല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അള്ളാഹുവിന്റെ സത്ത അത് വ്യക്തമായതോടൊപ്പം അഗോചരവും അഗോചരവും അതീവ നിഗൂഢവുമാവാൻ കാരണം അവന്റെ സത്ത അതിതീവ്രമായി വ്യക്തമായത് കൊണ്ടാണ് സത്തയുടെ വ്യക്തത അതിന്റെ പരോക്ഷതക്കും അതിന്റെ പ്രഭ അതിന് തന്നെയും മറയാകുന്നതിന് കാരണമായി തീരുന്നു ഏതൊരു കാര്യവും അതിരു കവിഞ്ഞാൽ വിപരീത ഫലം അനുഭവപ്പെടുമല്ലോ ചുരുക്കത്തിൽ അള്ളാഹു പ്രത്യക്ഷനാണെന്ന് പറഞ്ഞാൽ അവനേക്കാൾ പ്രത്യക്ഷനായ മറ്റൊന്നുമില്ല പരോക്ഷനാണെന്ന് പറഞ്ഞാൽ അവനേക്കാൾ പരോക്ഷമായ മറ്റൊരുത്തനുമില്ല അള്ളാഹു സുബഹാനുഹൂവാലയുടെ പ്രഭ നിമിത്തം സൃഷ്ടിജാലങ്ങളിൽ നിന്ന് മറഞ്ഞു നിലകൊള്ളുകയും തീവ്രമായ വ്യക്തത മൂലം അവരിൽ നിന്ന് പരോക്ഷമായി നിലകൊള്ളുകയും ചെയ്യുന്നു എന്നർത്ഥം ഈ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ അള്ളാഹു അവനെ പ്രത്യക്ഷനാണോ എന്നാൽ അവൻ ഏറ്റവും കൂടുതൽ പ്രത്യക്ഷനാണ് അവൻ ലാഹിറാണോ അവൻ ലാഹിറാണെന്ന് പറഞ്ഞാൽ നമ്മേ ും കൂടുതൽ നിർവഹിക്കുന്നുണ്ട് പക്ഷെ അള്ളാഹുവിനെ കാണാൻ സാധിക്കുന്നില്ല അതെന്താ അള്ളാഹുവിനെ കാണാൻ സാധിക്കാത്തത് സൃഷ്ടിജാലങ്ങളിൽ നിന്നും മറഞ്ഞു നിലകൊള്ളുന്നു അള്ളാഹു സുബാന തീവ്രമായ വ്യക്തത മൂലം അള്ളാഹുവിനെ പരോക്ഷമായി നിലകൊള്ളുകയും ചെയ്യുന്നു അള്ളാഹു സുബാന അപ്പൊ ഉള്ളും പുറവും ഒക്കെ സൂക്ഷ്മ പരിശോധിക്കുമ്പോൾ മനസ്സിലാകും അതെല്ലാം ആപേക്ഷികമാണ് എന്നുള്ളത് ഉള് എന്ന് പറയുന്നത് തന്നെ അതിനേക്കാൾ കൂടുതൽ ഉൾവശത്തെ അപേക്ഷിച്ച് ബാഹ്യവശമാണ് നമ്മളിപ്പോ ഒരു കാര്യത്തിന് എന്ന് പറയുമ്പോ ഏതെങ്കിലും ഒരു ഗ്ലാസിന്റെ ഉള്ള് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു വലിയ മാളത്തിന്റെ മാണത്തിന്റെ എന്ന് പറയുമ്പോൾ അതിന്റെ തൊട്ടടുത്തുള്ള ഒരു ഉൾഭാഗം ഉണ്ടാവും ആ ഉൾഭാഗം അതിന്റെ കുറേയും കൂടെ ബാക്കിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ബാക്കിലേക്ക് പോയിട്ടുള്ള ഉൾഭാഗത്തിനേക്കാളും പുറംഭാഗമാണ് നമ്മൾ ആദ്യം പറഞ്ഞു ഈ ഉൾഭാഗം അപ്പൊ ഇതെല്ലാം ഒരു ആപേക്ഷികമാണ് അപ്പൊ നമ്മളൊരാളെ കുറിച്ച് അയാള് നല്ല വയസ്സുള്ള ആളാണെന്ന് പറയുന്നു അയാൾക്കൊരു എഴുപത് വയസ്സാണ് എന്നാൽ മറ്റൊരാളെ കാണുമ്പോ അയാൾക്ക് തൊണ്ണൂറ്റഞ്ച് വയസ്സാണെങ്കിൽ അപ്പോ അയാള് ഏറ്റവും കൂടുതൽ വയസ്സുള്ള ആളാണെന്ന് പറയുന്നു അപ്പൊ ഇയാള് വയസ്സ് കുറഞ്ഞ ആളായി മാറി മാറിയല്ലേ നമ്മളൊരു രണ്ട് കഷ്ണം വടികൾ എടുക്കുക രണ്ട് വടികൾ രണ്ട് വടികൾ എടുക്കുന്ന സമയത്ത് അതിൽ ഒരു വടി ചെറുതാണ് മറ്റൊരു വടി കുറച്ചേക്കൂടെ വലുതാണ് അപ്പൊ നമ്മൾ ഈ വലിയ വടിനെ കുറിച്ച് വലിയ വടി എന്നാണല്ലോ പറയാം പിന്നീട് നമുക്കൊരു വടി കിട്ടുന്ന സമയത്ത് അത് കുറച്ചും കൂടെ വലുതാണെങ്കിൽ ഈ രണ്ടു വടികളും ചെറുതായി പോയി ഈ പോയിത് ഉള് എന്നിങ്ങനെയൊക്കെ പറയുന്നത് പ്രത്യക്ഷമാകുക അതേപോലെ തന്നെ പരോക്ഷമാവുക ലാഹിർ ബാത്തിന് എന്നൊക്കെ പറയുന്നത് എല്ലാം ആപേക്ഷികമാണ് പക്ഷേ ഈ ലാഹിറിലും ബാത്തിനിലും ഒക്കെ അങ്ങേ അറ്റം എത്തിയവർ അതിന്റെ ഏത് അർത്ഥതലങ്ങളിലേക്ക് നോക്കുമ്പോഴും അത് അള്ളാഹു സുബഹാനുഹൂവത്താലയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അള്ളാഹു സുബഹാനുഹൂവത്താല പരിശുദ്ധമായ നാമത്തിലൂടെയാണ് അവന്റെ അടിമകൾക്ക് അള്ളാഹുവിന് ദർശനം നൽകാറുള്ളത് അത് ഈ ബാതു എന്ന് പറയുന്ന നാമം കൊണ്ടാണ് സർവ്വ വസ്തുക്കളുടെയും നിലനിൽപ്പ് അള്ളാഹു സുബാനെ ആശ്രയിച്ചാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം അത് ഈ ദർശനത്തിന്റെ ദർശനത്തിലൂടെ അള്ളാഹു അവന്റെ ഇഷ്ടപ്പെട്ട അടിമകൾക്ക് അള്ളാഹു കാണിച്ചു കൊടുക്കും അതിന്റെ മാർഗം എങ്ങനെയാണ് അള്ളാഹുവിന്റെ സത്ത കൊണ്ട് ബാതുൻ എന്ന ഇസ്മിലൂടെ ദാസനിൽ തജല്ലിയാകുമ്പോ അയാളുടെ പ്രത്യക്ഷങ്ങളെല്ലാം അള്ളാഹുവിന്റെ തേജസ്സിൽ മറയുന്നു അള്ളാഹുവിന്റെ പരമസത്തമായി തീരുകയും ചെയ്യുന്നു അയാളാകട്ടെ പരമസത്തു പുറം ചട്ടമായി പുറം ചട്ടയായി പരിണമിക്കുന്നു അള്ളാഹുവിന്റെ തേജസ്സിൽ സകലതും മായുന്നുവെന്നും സകല വസ്തുക്കളുടെയും ഉത്സാരം അള്ളാഹു ആണെന്നും അടിമയ്ക്ക് അവന്റെ സൃഷ്ടിക്ക് ബോധ്യമാക്കാനാണ് അള്ളാഹു ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് അപ്പോ ഈ പരിശുദ്ധമായ ഇസ്മിന്റെ അർത്ഥതലങ്ങളും അതിന് ആശയങ്ങളും അതിന്റെ അഗാധമായ അടിയൊഴുക്കുകളൊക്കെ ചെറിയ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കി ഈ പരിശുദ്ധമായ നാമത്തിൽ റബ്ബാനിയായ നിരവധി പൊരുളുകളും സമതാനീയായ നിരവധി രഹസ്യങ്ങളും അടങ്ങിയിട്ടുണ്ട് ഒരാൾ ഇത് പതിവായി ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബാന അവരുടെ ഹൃദയ ഹൃദയം വിശാലമാക്കുകയും അവരുടെ അന്തരാളം തേജോമയമാവുകയും ചെയ്യും മാത്രമല്ല അയാൾ ഭയപ്പെടുന്ന സർവ്വകാര്യങ്ങളിൽ നിർഭയത്വവും ശാന്തിയും സമാധാനവും കൈവരികയും ചെയ്യുന്നതാണ് സ്ഥിരമായി പതിവാക്കൊണ്ടിരുന്നാൽ റബ്ബാനിയായ നിരവധി പൊരുളുകളെ സമാധാനിയായ നിരവധി രഹസ്യങ്ങള് അതിന്റെയൊക്കെ അത്ഭുതങ്ങളുടെ കലവറകൾ അവന് വെളിവാക്കപ്പെട്ടു കൊടുക്കും എന്നുള്ളതാണ് ഹൃദയവിശാലത ലഭിക്കാൻ ഈ ഇസ്മ ധാരാളമായി പതിവാക്കി അനുമതി അള്ളാഹു സുബാൻ നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഹലാലായ ഏത് മുറാദുകളും നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഹലാലായ നമ്മുടെ ഏത് ആവശ്യങ്ങളും പൂർത്തീകരിക്കാൻ ഈ പരിശുദ്ധമായ നാമം ചൊല്ലിയാൽ മതി അത് എത്ര തവണ ചൊല്ലണം പലർക്കും പല രൂപത്തിലുള്ള മുറാദുകൾ ഉണ്ടാകും ഓരോരുത്തർക്കും ഉള്ള മുറാദുകളായിരിക്കില്ല മറ്റുള്ളവർക്ക് ഉണ്ടായിരിക്കാം ഒരാൾക്ക് അയാളുടെ വിവാഹം ശരിയാകാനുള്ള ഉദ്ദേശങ്ങളായിരിക്കണമെങ്കിൽ മറ്റൊരാൾക്ക് നല്ലൊരു വീടുണ്ടാകാനായിരിക്കും ഇയാൾക്ക് വീടൊക്കെ ആയിട്ട് അങ്ങനെ വ്യത്യസ്തങ്ങളായ മുറാദുകളായിരിക്കും ആ മുറാദുകളെ ഹലാലായ ആവശ്യങ്ങളാണോ ഹലാലായ ഉദ്ദേശങ്ങളാണോ അത് പൂർത്തീകരിക്കപ്പെടാൻ ഈ പവിത്രമായ എണ്ണൂറ്റി നാല്പത്തിനാല് തവണ തവണ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് പ്രത്യേകമായിട്ട് അവന്റെ മുറാദ് പറഞ്ഞ് താഴെ ചെയ്താൽ അള്ളാഹു സുബാന അവന്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാൻ

അപ്പൊ അള്ളാഹുവിന്റെ പരിശുദ്ധമായത്മാർത്ഥമായിട്ട് മൂവായിരത്തി എണ്ണൂറ്റി നാല്പത്തിനാല് തവണ അവന്റെ ആഗ്രഹങ്ങൾ ചെയ്യാൻ ഒരു അമലായി സ്വീകരിച്ച് ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബാനുഹോ അവന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കും അത് ഒറ്റ ചെയ്യണോ പരമാവധി വളരെ സ്പീഡ് ചെയ്യാൻ വേണ്ടി ചെയ്യും ഒറ്റയിരുത്തത്തില് അതിങ്ങനെ പെട്ടെന്ന് ചൊല്ലി തീർക്കണോന്നാണല്ലോ അതിനർത്ഥം അപ്പോ നമുക്ക് കഴിയുന്ന രൂപത്തില് എന്ത് ചെയ്യാം പരമാവധി സ്പീഡാക്കി ചൊല്ലാൻ വേണ്ടി ശ്രമിക്കാം അതാണ് കൂടുതൽ ഫലം ചെയ്യാം ഒറ്റ ഇരുത്തത്തിലൊന്നും ചിലപ്പോ തിരക്കുകൾക്കിടയിൽ ചിലർക്ക് ചെയ്യാൻ കഴിയൂലെ ഒറ്റ ഇരുത്തത്തില് ചെയ്യാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുമ്പോൾ അതിന് കൂടുതൽ ഫലവും ഉണ്ടാകും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകിയ്ക്കുമാറാകട്ടെ ഈസ്മിനെ നിരന്തരമായി വിശ്രമമില്ലാതെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവന്റെ ഏതേതു കാര്യങ്ങളും അള്ളാഹു سبحانه, سبحانه وتعالى പെട്ടെന്ന് ശരിയാക്കി കൊടുക്കും എന്നുള്ളതാണ് അപ്പോ അതിലേക്കുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു വേഗം വേഗം അടുപ്പിച്ചു കൊടുക്കും മകളുടെ വിവാഹം ശരിയാകാനാണെങ്കിൽ ആ വിവാഹവുമായി ബന്ധപ്പെട്ട് ആളുകൾ വേഗം വരികയും അതിന്റെ ഏത് വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോഴും അപ്പോ വിവാഹം ശരിയായി എന്നാ പിന്നെ അതിന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട ഭക്ഷണവുമായി ബന്ധപ്പെട്ടത് ഓഡിറ്റോറിയത്തിലാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടത് ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും പെട്ടെന്ന് പെട്ടെന്ന് ഒരു ഫത്ത ലഭിക്കുന്നതായിട്ട് അവൻ അനുഭവപ്പെടും എന്നുള്ളതാണ് ണ്ടാക്കുന്ന വിഷയത്തിൽ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ ആ വീടുമായി ബന്ധപ്പെട്ടിട്ട് സ്ഥലമില്ല പെട്ടെന്ന് സ്ഥലം കിട്ടാനുള്ള ഒരു വഴി അമ്മ തുറന്നു കൊടുക്കും പിന്നെ അതിനെ കുറ്റി അടിക്കണം അതിനെ തറയിടണം അതിന്റെ പണികളൊക്കെ നടക്കണം അപ്പൊ അതിലേക്കൊക്കെ ഒരു സ്പീഡ് ഇങ്ങനെ വരുന്നത് കാണാൻ സാധിക്കും അത് അസ്മാവൽസുനിലെ ചില ഇസ്മുകളുടെ മഹത്വമാണ് ഞാൻ ഈ അസ്മാവൽസുനിലെ ചില ഇസ്മുകൾ പറയുമ്പോൾ മറ്റു ചില ഇസ്മുകളൊക്കെ ചിലപ്പോൾ കടന്നു വരും അതെന്താണെന്ന് വെച്ചാൽ ആ ഇസ്മുകളുമായി ബന്ധപ്പെട്ട് പല അനുഭവങ്ങളും മഹാന്മാർ പറഞ്ഞത് കാരണമായിട്ട് ഈ ആ ഹൈ يا طيب من وراء നമ്മൾ അതിനെ കുറിച്ച് പറയാറുണ്ട് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന എന്ന് പറയുന്ന അപ്പൊ ആ ഇസ്മോടെ അമൽ ചെയ്യുമ്പോൾ അതിന് വലിയ നേട്ടങ്ങളുണ്ട് അപ്പൊ അത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും അതേപോലെ ഓരോ ഇസ്മുകൾക്കും അതിൻ്റെതായ ഫലങ്ങൾ ഉണ്ട് അല്ലാഹു നമുക്ക് തോഫിയൊക്കെ നൽകാൻ ഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ നിരന്തരമായി വിശ്രമമില്ലാതെ എന്ന് വളരെ ആത്മാർത്ഥമായി ചൊല്ലുകയാണെങ്കിൽ അവന്റെ ഏതേതു കാര്യങ്ങളിലും അതിലുള്ള ഓരോ ചെറിയ ചെറിയ വിഷയങ്ങളും പഞ്ചായത്തിന്റെ പേപ്പർ ശരിയാവണം അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ീഗലി ഉള്ള കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് ലഭ്യമാകണം ഇത്തരം വിഷയങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു എന്ന് ശേഷവും മുന്നൂറ് തവണ ഇത് ഉരുക്കഴിക്കുക ഉരുക്കഴിക്കുക എന്ന് പറഞ്ഞ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നൂറ് തവണ ഇത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക ഇതിങ്ങനെ മാസങ്ങളോളം ഒരാൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് സങ്കല്പിക്കേട്ട മാസങ്ങളോളം ഒരാൾ മുന്നൂറ് തവണ എല്ലാ ഫർണ്ണ നമസ്കാരങ്ങൾക്ക്

ഈ സംഖ്യ വളരെ കൂടുതലാണെന്നൊക്കെ തോന്നിപ്പോയെങ്കിലും വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റും അപ്പൊ മുന്നൂറ് തവണ എല്ലാ ദിവസവും എല്ലാ നിസ്കാരങ്ങൾക്ക് അതിങ്ങനെ ഒരു കൗണ്ടറൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമ്മുടെ ജോലികൾക്കിടയിലും ഒക്കെ ചൊല്ലാൻ പറ്റും ഒന്ന് ചെയ്തു ഒക്കെ മഹാന്മാര് പറയുന്നതല്ലേ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ കാരണമാകും സമുദ്രങ്ങളുടെ അടിത്തട്ടിൽ ആണ്ടുപോയ പ്രപഞ്ചത്തിലെ രഹസ്യങ്ങളടക്കം സകല രഹസ്യങ്ങളും അവന്റെ മുമ്പിൽ ഒളിവാക്കി കൊടുക്കും ഇപ്പൊ രഹസ്യങ്ങളും റിയാണെന്നുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ വിഷയങ്ങളും നമുക്ക് ഫത്ത് കിട്ടും അങ്ങനെയാണ് ഇപ്പോ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ പോകണോ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ അവരുടെ സ്വഭാവങ്ങളൊന്നും നമുക്ക് അറിയൂല അവർ മറ്റൊരു ലോകത്താണ് മായ ലോകത്താണ് അവര് അവരെങ്ങനെയാണ് പെരുമാറുന്നത് അവര് ഡ്രഗ്സിന് അഡിക്റ്റ് ആണോ ഇതൊന്നും നമുക്കറിയൂല എന്തെങ്കിലും ഒരു ഉള്ളിലേക്ക് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് അവരെ കുറിച്ചൊരു ഐഡിയ കിട്ടണെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ ഇങ്ങനെ രഹസ്യമായിട്ട് എം ഡി എം എ ഉപയോഗിക്കുന്നുണ്ട് എന്നറിയണമെങ്കിൽ നമ്മുടെ മക്കളിങ്ങനെ വളരെ രഹസ്യമായിട്ട് കഞ്ചാവിന്റെ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നുണ്ട് നമ്മൾ നമ്മളറിയണമെങ്കിൽ എന്നാൽ ഈ പോലീസൊക്കെ പിടിക്കുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ചറിയാൻ പറ്റും അപ്പൊ അങ്ങനെ ഒരുപാട് രഹസ്യങ്ങൾ നമുക്ക് അറിയാനൊക്കെ കാരണമാകും അപ്പൊ ഈ ഇസ്മു നമ്മൾ സ്ഥിരമായി ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇസ്മു കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുടെ ഒരു ഹിതമത്വൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും അതാണ് ഈ അസ്മാ ഉൽസനിലെ ചില ഇസ്മുകളുടെ ഒക്കെ പ്രത്യേകത അപ്പൊ പലപ്പോഴും നമ്മുടെ ഇടക്കലൊക്കെ വരുന്ന കേസുകളിൽ ഹുസൈൻ്റെ മോൻ അങ്ങനെ ചെയ്യുന്ന ഞാൻ ഒരിക്കലും കരുതിയില്ല പോലീസ് പിടിച്ചുകൊണ്ടുപോകുമ്പോഴാണ് അതറിയുന്നത് വളരെ പ്രയാസത്തിന് അപ്പൊ അറിയാൻ സാധിക്കൂല എങ്ങനെ നമ്മൾ അറിയാം നമ്മുടെ സ്വന്തം മക്കളെ നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിക്കാൻ കഴിയോ ഞാൻ ആരെങ്കിലും നമ്മളോട് അങ്ങനെ പറഞ്ഞാൽ തന്നെ എൻ്റെ മോനെ അങ്ങനെ ചെയ്യുമെന്നല്ലേ പൊതുവെ എല്ലാരും ചോദിക്കാം അവരവരുടെ മക്കൾ ചെയ്യൂല അവരവരുടെ ഭാര്യ ചെയ്യൂല അവരവരുടെ ഹസ്ബൻഡ് അത് ചെയ്യൂല ഇത് ചെയ്യൂല അതൊക്കെ നമ്മൾ സങ്കല്പിച്ചു കൂട്ടിയിട്ട് ഒരു പുണ്യാളൻ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കേണ്ട കാലത്തൊന്നല്ല ഇപ്പൊ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മായാലോകത്താണ് നമ്മളുള്ളത് അതുകൊണ്ട് സ്പിരിച്വാലിറ്റി ആത്മീയത ഉണ്ടായിരിക്കുക ആത്മീയമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുക ആത്മീയമായ ഒരു വെളിച്ചം നമുക്ക് ഉണ്ടായിരിക്കുക ഇതല്ലാതെ മറ്റൊരു മാർഗവും ഒരു വിഷയത്തിലുമില്ല അതുകൊണ്ട് തന്നെ ഈസ്മ നിങ്ങളൊന്ന് പകർത്തി നോക്കും അപ്പം എല്ലാ രഹസ്യങ്ങളും സകല രഹസ്യങ്ങളും അള്ളാഹു അയാൾക്ക് കാണിച്ചു കൊടുക്കും പിന്നെ ഇതിന് മഹാന്മാരുടെ അടുക്കലൊക്കെ വലിയ വലിയ ചില ഉപാധികളൊക്കെ ഉണ്ട് കേട്ടോ നമ്മൾ മുമ്പ് അത്തരം ഉപാധികളെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഹാന്മാർ ഇതൊക്കെ ഒരു സമയത്ത് അവര് മാംസമോ ജീവനുള്ളവയിൽ നിന്ന് ഉത്ഭവിച്ചതോ ആയ ഒന്നും അവർ ഭക്ഷിക്കാറില്ലായിരുന്നു അവര് കഠിനമായ ത്യാഗത്തിലായിരിക്കും ആ സമയത്ത് വലിയ വലിയ വീട്ടുന്ന മഹാന്മാരൊക്കെ അങ്ങനെയാണ് അപ്പൊ അങ്ങനെ സ്ഥിരമായിട്ട് ഇത് ചെല്ലി ആരെങ്കിലും നാമം നിരവധി തവണ ഒരുക്കഴിക്കുകയും ഒടുവിൽ അയാൾക്ക് ഇതിന്റെ പ്രപഞ്ചങ്ങൾ അയാളോടൊപ്പം ചേർന്ന് ദിക്കറിൽ പങ്കുചേരുകയും ചെയ്താൽ പിന്നെ അയാൾ എവിടെ ആളുകൾ അയാൾക്ക് ചുറ്റും വന്നുകൂടുകയും അയാളുടെ കൽപ്പനകൾക്കായി കാത്തിരിക്കുകയും കാണുന്ന കാണുന്നവരൊക്കെ അയാളെ അനുസരിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന രൂപത്തിലേക്കായിരിക്കും ഇവന്റെ ഏതു കാര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കപ്പെടുന്നത് നമുക്ക് കാണാൻ പറ്റും ഇപ്പൊ ഈ സമൂഹത്തിലൊക്കെ ജീവിക്കുന്ന പല ആളുകളെ നമുക്കറിയാം അവരൊക്കെ അവരുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ദൃഷ്ടിയിലൊക്കെ അവര് വളരെ നിസ്സാരന്മാരായിരിക്കും എങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ ഒരു മകരാവുമ്പോ മകരൂബിന്റെ തൊട്ടു മുമ്പ് അങ്ങനെ ഒരു വയ്യാതെ ഒരു പള്ളിയിലേക്ക് പോകുന്ന പോലെ തോന്നി പക്ഷേ പക്ഷെ അവർ നമ്മുടെ മുമ്പിൽ അവരൊരു പൊട്ടന്മാരും ഒരു ഭ്രാന്തന്മാരും ഒക്കെ പോലെ ഇയാൾക്ക് എന്താ വട്ടാണെന്നൊക്കെ വിചാരിക്കും ചില ആളുകളെ കുറിച്ച് ഒരു കിതബന് ഒരു കിതാബ് തന്നെയുണ്ട് എന്ന് പറഞ്ഞിട്ട് ബുദ്ധിയുള്ള ഭ്രാന്തന്മാർ എന്താണ് ഈ ബുദ്ധിയുള്ള പ്രാന്തന്മാർ എന്ന് പറഞ്ഞാല് ആളുകളുടെ ദൃഷ്ടിയില് അയാളൊരു പൊട്ടനും ഒരു ഭ്രാന്തനൊക്കെ ആയിരിക്കും യഥാർത്ഥത്തിൽ അവർ ബുദ്ധിമാന്മാരാണ് എങ്ങനെ ബുദ്ധിമാന്മാരാണ് ഇവരിവിടെ എന്താ ഷോപ്പിലും കടകളിലും അങ്ങാടിയിലും പീഡിക കൊലായിലൊക്കെ മൊബൈലിലും കളിച്ചും ലാവിഷായിട്ട് നിൽക്കുന്നതായിരിക്കും അപ്പോ ആ സമയത്തായിരിക്കും ഒരു അഞ്ച് എന്താ ആറ് പത്ത് ആറ് ഇരുപതൊക്കെ അയച്ചിണ്ടാകും അപ്പൊ ആ സമയത്ത് കുറച്ച് ചെറുപ്പക്കാരും ആളുകളൊക്കെ കൂടി തലയിൽ തൊപ്പിയൊക്കെ ധരിച്ച് നിര്യാണിന്റെ മുകളിലേക്ക് പാൻറ്റും തുണിയൊക്കെ കയറ്റി തലപ്പാവൊക്കെ ധരിച്ച് വെള്ള വസ്ത്രം ഇട്ട് പള്ളിയിലേക്ക് തസ്ബി വേണ്ടിയിട്ട് വാങ്ങുകൊടുക്കുന്നതിന് മുമ്പ് പത്തുവി തസ്ബി എല്ലാം വേണ്ടിയിട്ട് മുത്താലിമീങ്ങൾ പള്ളിയിൽ നിന്ന് ചൊല്ലുന്നുണ്ടാവും അവരൊക്കെ കൂടെ തസ്ബി പുതിയ പിള്ളേരൊക്കെ എന്ത് പൊട്ടന്മാരില്ലേ ഇവർക്കൊന്നും ലോകം തിരിയൂല എന്നൊക്കെ പറഞ്ഞു ഭ്രാന്തന്മാരൊക്കെ ആക്കിയിട്ട് മുദ്ര കുത്തുന്ന ചില വിഭാഗം ആളുകളൊക്കെ ഉണ്ട് അവരൊന്നും യഥാർത്ഥത്തില് പൊട്ടന്മാരോ എന്താ ബുദ്ധിയില്ലാത്തവന്മാരോ ശൂന്യന്മാരോ ഒന്നും അല്ല അവരെ കുറിച്ചാണ് ആ മഹാന്മാരൊക്കെ പറഞ്ഞത് ഒക്കല ഉൽമാനിൻ ബുദ്ധിയുള്ള ഭ്രാന്തന്മാർ ആളുകൾ അവരെ ഭ്രാന്തനാ വിളിക്കാം പക്ഷെ അവരാണ് യഥാർത്ഥത്തിൽ ബുദ്ധിമാന്മാര് അവർ പരലോകത്തേക്ക് ഉണ്ടാക്കി വെക്കാൻ വേണ്ടി പോവുകയാണ് അല്ലെ അങ്ങനെയുള്ള ബുദ്ധിമാന്മാരായിട്ടാണ് നമ്മളൊക്കെ മാറേണ്ടത് അല്ലെ ആ രൂപത്തിലാണ് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടത് അള്ളാഹു നമുക്ക് തോഫീഖ് നൽകി എനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ യഥാർത്ഥ ബുദ്ധിമാന്മാരായി മാറുക അള്ളാഹുവിനെ ബുദ്ധിപ്പെട്ട് അപ്പൊ അവരുടെ ജീവിതത്തിലൊക്കെ ഒരു സന്തോഷം ഉണ്ടാവും അവര് ഒരു പത്ത് മിനിറ്റ് പള്ളിയിൽ പോയിട്ട് ഒരു നൂറ് തസ്ബീകൾ ചെല്ലുമ്പോ അല്ലെങ്കിൽ ഒരു പത്ത് പത്തൊമ്പത് തസ്ബീഹ് ചെല്ലുമ്പോൾ ഇഷാ നിസ്കാരം ആരു നിസ്കാരൊക്കെ ജമായത്തായിട്ട് നിസ്കരിക്കുമ്പോ ഹജാദില് പങ്കെടുക്കുമ്പോൾ വലിയൊരു ആത്മീയാനുഭൂതി ആയിരിക്കും ഇപ്പൊ നമ്മൾക്കൊക്കെ അറിയാം നമ്മളെ പള്ളികളിലൊക്കെ ഹദ്ദിലൊക്കെ ഇരിക്കുന്ന സമയത്ത് അതാതെന്ന് ചെല്ലാൻ ആ കൂടുതൽ ആളുകളൊന്നും ഉണ്ടാവില്ല പ്രായമുള്ള കുറച്ച് ആളുകൾ ഉണ്ടാവും പിന്നെ ചെറുപ്പക്കാരിൽ തന്നെ നല്ല കുറച്ചൊക്കെ ബോധമുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും അവരൊക്കെ പള്ളിയിലെ ഹജ്ജെല്ലാനൊക്കെ ഇരിക്കും അപ്പോ അതൊക്കെ ആഹ് രേക്ക് ഉണ്ടാക്കുന്നതാണ് സാദ് സാദ് എന്ന് പറഞ്ഞാല് ഈ എന്താ മറ്റേ യാത്രക്കാരെ അവരുടെ യാത്രയിലുടനീളം കഴിക്കാനുള്ള ഭക്ഷണങ്ങളൊക്കെ കോളുകളൊക്കെ ഉണ്ടാക്കി അത് അതിനാണ് സാദ് എന്ന് പറയുക ഒത്തുനബി സലഹി മാതങ്ങള് ഓർാഗുഹയില് ഇങ്ങനെ ആദ്യകാലങ്ങളിലൊക്കെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ അരാജകത്വത്തിലും പെണ്ണിലും കള്ളിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക എന്തോ

സമയത്ത് ഇങ്ങനെ ഹിറാഗോയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഹിറാഗോ അപ്പൊ നോക്കി നിക്കുക എന്നുള്ളത് നബിതങ്ങൾക്ക് വലിയ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് അതേപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ച് ഇങ്ങനെ ഏകാന്തമായിട്ട് ഇങ്ങനെ ഇരിക്കുക അപ്പൊ രണ്ടു മൂന്ന് ദിവസം നമുക്കറിയാം ചരിത്രം അങ്ങനെ പോകുമ്പോ മുത്തുനബിതങ്ങള് പരലോകത്തേക്ക് അല്ല ആ യാത്രയില് ആ ഗുഹയിലിരിക്കുന്ന സമയത്തുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ അതിനാ എന്ന് ഉണ്ടാക്കി കൊണ്ടുപോകും അങ്ങനെയാണല്ലോ അവസാനം ജിബിലിത്തു വസ്സലാമി യും ഓതാൻ വേണ്ടി പറയുകയും ഓതാൻ അറിയില്ല എന്ന് പറയുകയും വിധങ്ങള് ജിബിറലി സ്വലാത്തു വസ്സലാം അങ്ങനെ ഹാഗീദു കെട്ടിപ്പിടിച്ചു മൂന്ന് തവണ അങ്ങനെ ചെയ്തു പിന്നെ എന്ന് പറയുന്ന ആ ഭാഗങ്ങളിലെ ആയത്തുകൾ ഒക്കെ ചെയ്തു നമുക്കറിയാം ചരിത്രം അങ്ങനെ മൊത്തം വിധങ്ങള് നേരെ തിരിച്ചു വരികയാണ് തിരിച്ച് വന്ന് അവിടെ നബി നബിസ്വല്ലാ അലൈഹി സ്വലാ തങ്ങൾക്ക് വല്ലാത്തൊരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടൊക്കെ എന്ന് പറഞ്ഞ അനുഭവമൊക്കെ ആ ചരിത്രമൊക്കെ നമുക്കറിയാമല്ലോ ല്ലേ അപ്പൊ സാതു പരലോകത്തേക്കുള്ള ജാതുണ്ടാക്കി വെക്കണം അപ്പൊ അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കണം അപ്പൊ ബാപ്തിൻ എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് നമ്മുടെ ഏതേത് ആഗ്രഹങ്ങളും അള്ളാഹു സുബാന പൂർത്തീകരിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ഇസ്മാണ് അപ്പൊ തൊഴുതുകാരുടെ രഹസ്യ കലവറയാണ് യഥാർത്ഥത്തില് ഈ ഒരു കശ്പത്തും ഉണ്ടായിത്തീരാൻ ആഗ്രഹിക്കുന്നവർ ഇതിന്റെ അക്ഷരസംഖ്യ അനുസരിച്ച് ഒരു പളുങ്ക് പാത്രത്തിൽ ഇത് എഴുതി എന്നിട്ട് അങ്ങനെ എഴുതിയിട്ട് ആ ഇസ്മ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന അമലുകളൊക്കെ ഉണ്ട് ഇത് നമ്മളിപ്പോസ് മൂവായിരത്തി എണ്ണൂറ്റി ചൊല്ലുക അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇസ്മ ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും തവണ ചൊല്ലുക അതൊക്കെ നമ്മുടെ ഏതേത് ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടാൻ കാരണമാകും അള്ളാഹു നമുക്ക് തോഫിക് നൽകട്ടെ ഈ ഇസ്മിന്റെ അതത് എന്ന് പറഞ്ഞ രണ്ട് അലിഫ് എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ടൊന്ന് മൂന്ന് എന്ന് പറയുമ്പോ എന്ന് പറയുമ്പോ ഒമ്പതും അപ്പൊ അങ്ങനെ ആകെ രണ്ടും മൂന്നും മൂന്നും രണ്ടൊന്നും മൂന്ന് മൂന്നും ഒമ്പതും പന്ത്രണ്ട് പന്ത്രണ്ടും അമ്പതും അറുപത്തിരണ്ട് അപ്പൊ അറുപത്തിരണ്ടാണ് ഇതിന്റെ ആദ്യത്തെ ബാത്തിൻ എന്ന് പറയുന്നത് ഇതിന്റെ ആദ്യത്തെ അപ്പോ ഈ ഇത് ധിക്കറാക്കി ചൊല്ലുമ്പോ ഇതിന്റെ ഹാദ്യം വന്നിട്ട് നമ്മുടെ കാര്യങ്ങള് ആ മലക്ക് വന്നിട്ട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ പൂർത്തീകരിച്ചു തരാൻ വേണ്ടിയിട്ട് ഹിതുമത് ചെയ്യാനൊക്കെ കാരണമാകും ഓരോ ഇസ്മിനും ഓരോ കളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമ്മളൊന്നും ഇവിടെ വിശദീകരിക്കില്ല ഓരോ ഇസ്മിനെയും ഓരോ ദ്വാനികളൊക്കെ ഉണ്ട് അതൊക്കെ എഴുതേണ്ടി വരും എഴുതാതാര്ക്കും തിരിയൂല അതുകൊണ്ടാണ് നമ്മളത് ഇതിൽ പറയാത്താൽ വിശദമായിട്ട് മറ്റേതെങ്കിലും സമയത്തോ മറ്റേതെങ്കിലും സന്ദർഭങ്ങളിലോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യും അതുകൊണ്ടർത്ഥം അള്ളാഹോ സുഭാനുഭവത്തായാല നമുക്ക് വലിയ രക്ഷ നൽകട്ടെ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിലും ഉറപ്പ് സുഭാനുഭവത്തായാല നമ്മൾ ചെയ്യുന്ന അമല കാരണമായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കാരണമായിട്ട് നമുക്ക് അല്ലാഹു വലിയ സമാധാനവും സന്തോഷവും ഒക്കെ നൽകട്ടെ എല്ലാവരും ചെയ്യണമെന്ന് വസു ചെയ്യുകയാണ് യുടെ കുറിച്ച് പറയുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റൊരു ദിവസം പറയാം ഇപ്പൊ നമ്മൾ അങ്ങ് പോയപ്പോ സമയം ആ സമയം അങ്ങനെ നഷ്ടപ്പെട്ടു പോയി ഇനി ആവൃത്തി കൂടെ ഓർമ്മപ്പെടുത്തണ നേരിട്ട് കാണാനുള്ള ഡേറ്റ് കാണാനും ചൊവ്വാഴ്ച ഉണ്ടായിരിക്കുന്നതാണ് അപ്പൊ ആ ചൊവ്വാഴ്ചത്തേക്ക് ബുക്ക് ചെയ്യാൻ അതിന്റെ തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച വിളിച്ചിട്ട് മാത്രം വരിക അള്ളാഹു നമുക്ക് റാഹത്തിനാൽ കിട്ടില്ല അസ്സാം വാല്